അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന വിഷയമെന്നത്, നമ്മളോട് ശത്രുത അധികമായി കടന്നു വന്ന് ഒരാൾ നമ്മെ കൊല്ലാൻ വേണ്ടി, അതായത് നമ്മളെ മരിപ്പിക്കാൻ വേണ്ടി സിഹർ ചെയ്ത് വെച്ചതിൻ്റെ അടയാളമാണ്. സിഹറുകൾ പല വിധത്തിലുണ്ട്. കുടുംബം തകരാൻ, ഒരാളെ ബിസിനസ്സുകൾ തകർച്ചയിലാക്കാൻ, ജോലി നഷ്ടപ്പെടുത്താൻ, അങ്ങനെ പല വിധത്തിലുള്ള ഒരാളെ മാനസികമായ പ്രയാസത്തിലാക്കാൻ, ഇങ്ങനെ പല വിധത്തിലുള്ള സിഹറുണ്ടെങ്കിലും അതിലേറ്റവും ഗൗരവമുള്ള ഒരു സിഹറാണ് ഒരാളെ കൊല്ലാൻ വേണ്ടി ചെയ്യുന്ന സിഹർ. ഏറ്റവും ഗൗരവമേറിയൊരു വിഷയമാണത്. ഇത് സാധാരണയായി കാണുന്നത്, അതായത് സിഹർ ചെയ്യാൻ അവർ ഉപയോഗിക്കുന്നത് ആ വ്യക്തിയുടെ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നഖമോ അതുപോലെ ശരീരത്തിൻ്റെ മറ്റെന്തെങ്കിലും ഭാഗങ്ങളോ, അങ്ങനെയാണ് ഒരു വ്യക്തിയെ സിഹർ ചെയ്യാൻ, അതായത് ഒരാളെ കൊല്ലാൻ വേണ്ടിയുള്ള സിഹർ ചെയ്യാൻ അവരുപയോഗിക്കുന്നത്. ഇതിൻ്റെ മേൽ സിഹർ ചെയ്തുകൊണ്ട്, അതായത് ഈ നഖത്തിൻ്റെയോ മുടിയുടെയോ അദ്ദേഹം ഉപയോഗിച്ച വസ്ത്രത്തിൻ്റെയോ മേൽ സിഹർ ചെയ്തുകൊണ്ട് അത് എവിടെയെങ്കിലും കുഴിച്ചിടുക. ഒന്നെങ്കിൽ ഖബറിൽ, ഏതെങ്കിലും പഴയ ഖബറിൽ കുഴിച്ചിടുക, അല്ലെങ്കിൽ അതിനോട് സമാനമായ മറ്റെവിടെയെങ്കിലും കുഴിച്ചിടുക. ഇങ്ങനത്തെ രീതിയിലാണ് ഈ സിഹർ ചെയ്യുന്നത്. ഇത് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അറബിയിൽ ഇതിനെ സിഹുറുൽ മൗത്ത്, സിഹുറുൽ അസ്വദ് എന്നിങ്ങനെയാണ് അറബിയിൽ ഇതിനെ പറയുക. ഇതിന് ചില പ്രത്യേകമായ അടയാളങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ നമ്മളെ കൊല്ലാൻ വേണ്ടി ചെയ്തു വെച്ച സിഹറിന് ചില പ്രത്യേകമായ അടയാളങ്ങളുണ്ട്. നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, വളരെ ഗൗരവത്തോടു കൂടി മാത്രം കാണേണ്ട ചില അടയാളങ്ങളുണ്ട്. ആദ്യം ചെറിയ പനിയോ തലവേദനയോ പിരടി വേദനയോ ഉണ്ടാകും. നമ്മളാരും അതത്ര വലിയ കാര്യത്തിലെടുക്കാറില്ല. ജീവിതം അവസാനിപ്പിക്കണമെന്നൊക്കെ നമുക്ക് നിരന്തരമായി ഒരു തോന്നലുണ്ടാകും. എത്ര ഡോക്ടർമാരെ കണ്ടാലും എത്ര സ്കാൻ ചെയ്താലും എത്ര ഗുളിക കഴിച്ചാലും നമുക്ക് മാറാത്ത തലവേദനയും പിരടി വേദനയും പനിയും ഇങ്ങനെ നിരന്തരമായി ഉണ്ടാവും. പിന്നീട് ശരീരത്തിലെ ചില ഭാഗങ്ങൾ തളരാൻ തുടങ്ങും. ഏത് സമയത്തും ക്ഷീണവും കിടത്തവുമായിരിക്കും. ജോലിക്ക് പോകാനൊന്നും യാതൊരു താല്പര്യവും ഉണ്ടാകില്ല. പിന്നീട് മറ്റൊരു അടയാളം എന്നത്, പിന്നീട് നമുക്ക് പല രൂപങ്ങളും നിഴലുകളും സ്ഥിരമായി നമ്മൾ കാണാൻ തുടങ്ങും. മനുഷ്യൻ്റെ രൂപം, പാമ്പിൻ്റെ രൂപം, പൂച്ചയുടെ രൂപം, പട്ടിയുടെ രൂപം, ഇങ്ങനെ പല രൂപങ്ങളും നമുക്ക് എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ കാണുന്നത് പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ശ്വാസതടസ്സമുണ്ടാകും. എപ്പോഴും ഈ വ്യക്തിക്ക് ഒരു ബാഡ് സ്മെല്ല്, മോശമായൊരു ദുർഗന്ധം ഇങ്ങനെ ആ വ്യക്തിക്ക് മാത്രം ഇങ്ങനെ തോന്നും. പിന്നീട് ആ വ്യക്തി പതിയെ കിടപ്പിലാകും. അതോടുകൂടി ആ വ്യക്തിക്ക് മരണം പിടിപെടും. ഇത്രത്തോളം ഗൗരവമുള്ള ഒരു കാര്യമാണ് സിഹർ, സിഹറുൽ മൗത്ത് എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം പരിപൂർണമായി അതിനെ തൊട്ട് കാക്കുമാറാകട്ടെ.